ഇതൊക്കെ നുണയാ. അഞ്ചുമോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവനൊരു വൃത്തികെട്ടവനായിരുന്നു. അതുകൊണ്ട് മോൾ.
നീ എന്താടി ഞങ്ങളെക്കുറിച്ച് വിചാരിച്ചത്? നിന്റെയൊക്കെ സ്ഥലം മേടിച്ചതേ ഞാനടി. ഇപ്പൊ മനസ്സിലായോ നിനക്ക് ഞങ്ങൾ ആരാന്ന്? ആ, ഇനിയും പറയടാ നിന്റെ ധ്യാനത്തിന്റെ കഥ. ഒരൊറ്റ ഒരെണ്ണത്തിനെ വെറുതെ വിടല ഞാൻ. 6 കൊല്ലം ഞങ്ങൾ അനുഭവിച്ച വേദന നിന്നെയൊക്കെ അറിയിക്കും ഞാൻ. എന്തിനാടി എന്റെ മകനെ നിന്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തിയത്? പറയടി.
ഞാൻ ആരെ വിളിച്ചു വരുത്തിയില്ല.
എന്തിനാടി എന്റെ മകനെ കൊന്നത്?
എന്റെ മോളെ വിട്ടേക്ക്.
മാഡം, അവളെ വിട്ടേക്കൂ, അവക്ക് സുഖമില്ലാത്ത.
എന്തിനാ എന്റെ മകനെ കൊന്നത്? പറയടി.
മാഡം, മാഡം, ഞാൻ പറയുന്നത് സത്യമാണ്. അവക്ക് സുഖമില്ലാത്ത.
പറയ് നീ. എന്തിനാ നീ എന്റെ മോനെ കൊന്നത്?
മാഡം, ഞാൻ പറയുന്ന ഒന്ന് കേക്ക് മാഡം. ആ കുട്ടിക്ക് സുഖമില്ലാത്താണ് സാർ.
പറയടി.
സാർ, ഒന്ന് പറയണം സാർ.
എന്തിനാ നീ അവനെ കൊന്നത്?
ഇവിടെ സാർ, ഒന്ന് പറയണം സാർ. സാർ, മാഡം, ഞാൻ പറയുന്നത് സത്യമാണ്.
എന്തിനാ നീ അത് ചെയ്തത്? പറയാതെ ഞാൻ വിടില്ല.
ഞാൻ പറയാം, ഞാൻ പറയാം മാഡം.
പറയേ. വേണ്ട, ഞാൻ ഇവളെ കൊണ്ട് പറയിച്ചോളാം. പറയടി. മര്യാദയ്ക്ക് പറയുന്നതാ നിനക്ക് നല്ലത്. എന്തിനാ എന്റെ മോനെ കൊന്നത്? പറയടി.
മോളെ, മോളെ, മോളെ,
അമ്മ, മോളെ, സുഖമില്ലാത്തതാ. അയ്യോ.
എണീക്കടി. നാടകം കളിക്കുന്നോ? എണീക്കാൻ.
സാർ, എന്റെ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അവക്ക് അപസ്മാരത്തിന്റെ അസുഖമാണ് sir.
Geetha, bring a doctor.
Sir, please please sir,
അഭിനയമാണ് അവളുടെ.
വേണ്ട, നോ.
ഇതവളുടെ അഭിനയമാ. വെറും നാടകാ.
എനിക്ക് എന്റെ മോളുടെ അടുത്ത് പോകണം സാർ.
പറയുന്നത് കേൾക്കാൻ
ഇതുകൊണ്ടൊന്നും നീ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണ്ട.
മോളെ
ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്.
വെറുതെ വിടില്ല ഞാൻ.
കമ്മിയാ, അപ്പുറത്ത് കൊണ്ടുവെക്കണം.
വരൂ.
സാർ, അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
പിടിക്കവൻ മാറിക്കണം അങ്ങോട്ട്.
ഞാനും കൂടെ പോവാം സാർ.
പിടിക്കണോ അവനെ?
ഞാൻ കൊണ്ടുപോയിക്കോളാം സാർ. സാർ, എന്നെ കൊണ്ടുപോകണം
കൊണ്ടു കൊണ്ടു നിർത്തണം. ഈ കേസിൽ നീ ഒരു ദാക്ഷിണ്യവും പ്രതീക്ഷിക്കണം. പണ്ട് നീ നിന്റെ ഇളയ മകളെ വെച്ച് കുറെ കളിച്ചതാ. അതുപോലത്തെ ഒരു ഉടായ്പ നീ ചെലവാവില്ല, മനസ്സിലാകണം?
സാർ. സാർ, ഞാൻ പറയാം, എല്ലാം പറയാം സാർ. എനിക്ക് സാറിനോട് തനിച്ച് സംസാരിക്കണം സാർ.